ഹായ്, നമസ്കാരം. Perfect Deals ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാട് ഇൻഫോപാർക്കിന് വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്നൊരു നാല് ബെഡ്റൂം ലക്ഷറി വീടിൻ്റെ വിശേഷങ്ങളാണ്. ഈ ഒരു വീട് വരുന്നത് ഏകദേശം അഞ്ച് പോയിൻറ്റ് നാനൂറ് ലിങ്സ് സ്ഥലത്ത് രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമും അതുപോലെ തന്നെ ഒരു യൂട്ടിലിറ്റി ഏരിയയും കൂടിയിട്ടാണ്. കാക്കനാട് ഇൻഫോപാർക്കിൽ നിന്നും വെറും മൂന്നര കിലോമീറ്റർ മാത്രം മാറിയാണ് ഈ ഒരു മനോഹര ഭവനം നിർമ്മിച്ചിരിക്കുന്നത്. വളരെ ഭംഗിയുള്ളൊരു ബോക്സ് ടൈപ്പ് എലിവേഷനാണ് വീടിനായിട്ട് നൽകിയിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു മുറ്റത്തിലേക്കാണ്. ഏകദേശം മൂന്നോ നാലോ കാറുകൾ ഈസി ആയിട്ട് പാർക്ക് ചെയ്യേണ്ട സ്പേസ് മുറ്റത്തിന് ലഭിക്കുന്നുണ്ട്. വാട്ടർ സോഴ്സിനായിട്ട് വരുന്നത് കിണർ വെള്ളമാണ്. കൂടാതെ വാട്ടർ കണക്ഷനും ഈ വീടിനോട് ചേർന്ന് തന്നെ ലഭ്യമാണ്. വർഷത്തിലെ എല്ലാ ദിവസവും കിണർ വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയ കൂടിയാണിത്. മുറ്റത്തെല്ലാം ഇൻ്റർലോക്ക് കട്ടകൾ വിരിച്ചതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് നൽകിയിരിക്കുന്നത്. വീടിന് ചുറ്റുപാടും വേണ്ട സെറ്റ് ബാക്ക് നൽകിയിട്ടുണ്ട്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ലിവിങ് ഏരിയ തന്നെയാണ് നൽകിയിരിക്കുന്നത്. മനോഹരമായ രീതിയിൽ തന്നെയാണ് ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കും അതുപോലെ തന്നെ നല്ലൊരു ടി വി യൂണിറ്റും നൽകിയിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് സ്റ്റെയർ റൂമിലേക്കാണ്. വളരെ മനോഹരമായ രീതിയിൽ തന്നെ ഇൻറ്റീരിയർ വർക്കുകൾ അവിടെയും ചെയ്തിട്ടുണ്ട്. അടുത്തതായി ഡൈനിങ് ഏരിയയുടെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ഡൈനിങ് ഏരിയ തന്നെയാണ്. ഡൈനിങ് ഏരിയയിലും മനോഹരമായ രീതിയിൽ തന്നെ ഫോൾ സീലിംഗ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ നല്ലൊരു വാഷിംഗ് കൗണ്ടറും കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ കൺസെപ്റ്റിൽ നിർമ്മിച്ചിരിക്കുന്ന അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചണാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെ കിച്ചൺ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കിഴക്കോട്ട് കത്തിക്കാവുന്ന രീതിയിലാണ് നിർമ്മാണം. വീടിൻ്റെ ബാക്ക് സൈഡിലായി അത്യാവശ്യം സ്പേസ് നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു ഏരിയയിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് ബെഡ്റൂമുകളാണ് താഴത്തെ നിലയിൽ നൽകിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂമിൽ ഫോൾ സീലിംഗ് വർക്കുകളും അതുപോലെ തന്നെ വാർഡ്രോബും നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സെറയുടെ ഫിറ്റിങ്സുകളാണ് ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിൽ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്.
സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂമിൽ മനോഹരമായ ഫോൾ സീലിംഗ് വർക്കുകളും അതുപോലെ തന്നെ നല്ല വലുപ്പമുള്ളതും അതുപോലെ തന്നെ ഭംഗിയുള്ളതുമായ വാർഡ്രോബും നൽകിയിട്ടുണ്ട്. വളരെ വലുപ്പമുള്ളൊരു ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മുകളിലത്തെ നിലയിലെ വിശേഷങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റുകളാണ് നൽകിയിരിക്കുന്നത്. ഹാൻഡ് റെയിൽ നിർമ്മിക്കാനായിട്ട് ജി എ പൈപ്പും വുഡുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പുകൾ കയറി നമ്മൾ നേരെ ചെല്ലുന്നത് വളരെ വിശാലമായിട്ടുള്ളൊരു ഹാളിലേക്കാണ്. മുകളിലത്തെ നിലയിലും രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അതേ വലുപ്പത്തിലുള്ള റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകേണ്ട കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കും വാർഡ്രോബും നൽകിക്കൊണ്ട് അത്യാവശ്യം വലുപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. വളരെ വിശാലമായിട്ടുള്ളൊരു ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമുകൾ കൂടാതെ നല്ലൊരു ഓപ്പൺ ടെറസും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടെറസിലേക്ക് പോകുന്നതിനുള്ള സ്റ്റെയറും മറ്റും ഇവിടെയാണ് നൽകിയിരിക്കുന്നത്. ഇൻഫോ പാർക്കിൽ നിന്നും വെറും മൂന്നര കിലോമീറ്ററും കാക്കനാട് ടൗണിലേക്ക് ഏകദേശം അഞ്ചര കിലോമീറ്ററും അതേപോലെ തന്നെ എറണാകുളം ടൗണിലേക്ക് ഏകദേശം പത്ത് കിലോമീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീടിനായിട്ട് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണത്. തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. വീട് വിസിറ്റ് ചെയ്യുന്നതിനായി മുകളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതേപോലെയുള്ള നല്ല നല്ല വീടുകൾ ബ്രോക്കറേജ് ഫീയും കമ്മീഷനും കൊടുക്കാതെ വാങ്ങുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.